ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് പുതിയ തട്ടിപ്പ് രീതികളെക്കുറിച്ച്, പ്രത്യേകിച്ച് വിദേശത്ത് ജീവിക്കുന്ന പ്രവാസികളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും കൂടുതൽ ഈ മാസം മെയ് മാസം 2025 വന്ന കോളുകൾ പരിശോധിച്ചാൽ പുതിയ ഒരു തട്ടിപ്പ് രീതി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനം, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ബാങ്കുമായി സാമ്യമുള്ളതോ അല്ലെങ്കിൽ അവരുടെ ഒരു ബ്രാഞ്ചാണെന്ന് അവകാശപ്പെട്ട് നിങ്ങളെ അവർ സമീപിക്കും. വലിയൊരു തുക നിങ്ങൾക്ക് വായ്പയായിട്ട്, ലോണായിട്ട് വാഗ്ദാനം ചെയ്യും. അങ്ങനെ നിങ്ങൾ അതിനൊക്കെ തയ്യാറായി എല്ലാ ഡോക്യുമെൻറ്റുകളും നിങ്ങളിൽ നിന്നും അവർ കൈപ്പറ്റും. അങ്ങനെ കൈപ്പറ്റി അവർ ഒരു പ്രൊസീജിയറൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഒരു നിശ്ചിത തുക ലോണായിട്ട് പാസ്സായിട്ടുണ്ട് എന്നറിയിക്കുകയും അതിൻ്റെ രേഖകൾ നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. അങ്ങനെ പൂർണ്ണമായി നിങ്ങളെ വിശ്വസിപ്പിച്ച ശേഷം ഇത് ഏറ്റവും അവസാന സ്റ്റേജിൽ ഇത് വന്നതിൽ ഒരു ചെറിയൊരു പിഴവ്, ഐബാൻ നമ്പറിലെ ഒരു നമ്പർ മാറിപ്പോയെന്നും അത് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഒരു നിശ്ചിത പേഴ്സൻറ്റേജ് ഈ വായ്പയുടെ നൽകേണ്ടതായുണ്ടെന്നും അറിയിക്കും. അങ്ങനെ പൂർണ്ണമായി നമുക്ക് ലോണ് കിട്ടിയെന്ന് വിശ്വസിച്ച ആളുകൾ ആ ഒരു തുക ഒരു പക്ഷേ കയ്യിലില്ലെങ്കിൽ പോലും മറ്റുള്ളവരിൽ നിന്നും കടമായി വാങ്ങിച്ച് ഈ വായ്പ ലഭിക്കുമ്പോൾ തിരിച്ചു കൊടുക്കാമെന്ന വിശ്വാസത്തിൽ അവർക്ക് നൽകും. അങ്ങനെ ആദ്യ ഘട്ടത്തിലെ നിങ്ങളുടെ പണം അവർ തട്ടിയെടുക്കും. എന്നിട്ട് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ പറയും മറ്റു പല ഡോക്യുമെൻറ്റുകളുടെയും കാര്യങ്ങൾക്കായി കുറച്ചുകൂടി പണം ആവശ്യപ്പെടും. കോമണായിട്ട് ചില ആളുകൾക്ക് അപ്പം തന്നെ തട്ടിപ്പ് തിരിച്ചറിയും. അങ്ങനെ പലരും നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ ബന്ധപ്പെട്ട ആളുകളുടെ പണം നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ പലരും ആദ്യ ഗഡു നഷ്ടപ്പെട്ട ശേഷമാണ് വിളിച്ചിട്ടുള്ളത്. ഇവിടെ ഇത്ര വിശദമായത് പറയാൻ കാരണം ഇത്തരത്തിൽ കോളുകൾ വരുമ്പോൾ തന്നെ അതിൽ നിന്നും വിട്ടു നിൽക്കാൻ നിങ്ങൾക്ക് അറിവുണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. ഒരു കോമൺ സെൻസ് അല്ലെങ്കിൽ ചില ലോജിക്കുകൾ ചില സമയത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഏതൊരു വ്യക്തിയും നിങ്ങളെ പലിശയില്ലാതെ പണം തരാനോ അല്ലെങ്കിൽ നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വളരെ അടുത്ത ആളുകളല്ലാതെ ആരും നിൽക്കുകയില്ല. ഏത് തരത്തിലുള്ള വാഗ്ദാനങ്ങൾ വന്നാലും അവിടെയുള്ള ചതിക്കുഴികൾ തിരിച്ചറിയാൻ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ബുദ്ധി അല്ലെങ്കിൽ നിങ്ങളുടെ അറിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നല്ലാതെ വേറെ ഒരു മാർഗവും അതിനില്ല എന്ന് വീണ്ടും വീണ്ടും നമ്മൾ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. Okay, bye.